പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ ധനുമാസ തിരുവാതിര ആഘോഷിച്ചു. ക്ഷേത്രകരകളിലെ ഇരുപത് സംഘങ്ങളുടെ രാവേറെ നീണ്ടുനിന്ന തിരുവാതിര അവതരണമാണ് നടന്നത്.
പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ധനുമാസ തിരുവാതിര ആഘോഷിച്ചു. ക്ഷേത്ര കരകളിലെ ഇരുപത് സംഘാംഗങ്ങളുടെ രാവേറെ നീണ്ടുനിന്ന തിരുവാതിര അവതരണമാണ് പ്രധാനമായും നടന്നത്.
ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തന്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽബ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽബ്. തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം, തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം. പുത്തൻ പുടവയണിഞ്ഞിട്ടല്ലോ ശിവപാർവതിയെ വണങ്ങേണ്ടു, ശ്രീ ശിവപാർവതിയെ വണങ്ങേണ്ടു. ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തന്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽബ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽബ്. പൊന്നു ഞാലാടിടാം, പാടി കളിച്ചിടാം, പൊന്നു ഞാലാടിടാം, പാടി കളിച്ചിടാം. പാതിര പൂവും ചൂടിട്ടങ്ങിനെ ഉറക്കമൊഴിക്കലുമായിടാം, ഇന്നുറക്കമൊഴിക്കലുമായിടാം. ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തന്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽബ്, ശ്രീ ഭഗവതി.
പരമശിവനെ ഭർത്താവായി ലഭിക്കാനുള്ള പാർവതി ദേവിയുടെ തപസ്സിന്റെ സാഫല്യ സ്മരണ പുതുക്കുവാനാണ് തിരുവാതിര വ്രതവും തിരുവാതിരയും സ്ത്രീകൾ ആചരിക്കുന്നത്. പുല്ലുകുളങ്ങര ക്ഷേത്രത്തിൽ പരമ്പരാഗതമായ രീതിയിലാണ് തിരുവാതിര അവതരിപ്പിക്കുന്നത്.
ചെന്താമരദളനേത്രൻ തന്നെ സന്ധ്യയ്ക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്നേ ചൊൽവാൻ മന്ദമിനച്ചാലാളാകൂ. പൊന്നിൻ മകുടം ശിരസി ധരിച്ചും മിന്നും തിലകം നെറ്റിയിലും താമരദളമതിനാമയമേകും കോമളമാകും നയനയുഗം. പൊന്നിൻ മകുടം ശിരസി ധരിച്ചും മിന്നും തിലകം നെറ്റിയിലും താമരദളമതിനാമയമേകും.
രാത്രി ശീവേലിക്ക് ശേഷം എട്ടങ്ങാടി പുഴുക്കും കഞ്ഞിയും വിതരണം ചെയ്തു. ആഘോഷങ്ങൾക്ക് Devaswom president D Ayyappan, secretary Suresh Ramanamadam, treasurer K Jayachandran Pillai, vice president K Babu, joint secretary R Ramakrishnakurup, Devaswom മെമ്പർമാരായ advocate N Rajagopal, M J Sreepal, Manoj Pattoli, Thundathil Sreehari, S Gopakumar, Sujith Kannan Nair, Padmajan Thampi, Hari Arunodayam എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിലും അതേപോലെ തന്നെ പഴയ തറവാടുകളിലുമൊക്കെ തിരുവാതിര ആഘോഷിക്കുകയാണ്. ധനുമാസത്തെ തിരുവാതിര മഹാപാർവതി ദേവിയുടെ തപസ്സിൻ്റെ സാഫല്യം വന്നതിൻ്റെ സ്മരണാർത്ഥം ഇന്ന് തിരു മലയാളികളെ എമ്പാടും തിരുവാതിര ആഘോഷിക്കുകയാണ്. പക്ഷേ പുല്ലുകുളങ്ങര ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പരമ്പരാഗതമായ തിരുവാതിര, അതായത് നമ്മുടെ പൂർവികർ ചിട്ടപ്പെടുത്തിയ ആ തിരുവാതിര ചുവടുകളിൽ വെച്ച് തന്നെ ആണ് നമ്മളുടെ തിരുവാതിര അരങ്ങേറുന്നത്. ഇന്ന് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവിധ കരകളിൽ നിന്ന് ഏതാണ്ട് ഇരുപതിൽ പരം ട്രൂപ്പുകൾ, ഇരുപതിൽ പരം സംഘങ്ങളുടെ തിരുവാതിരയാണ് ഇവിടെ അരങ്ങേറുന്നത്. അതേപോലെ തന്നെ തിരുവാതിരയ്ക്ക് ശേഷം ഇവിടെ പരമ്പരാഗത രീതിയിലുള്ള എട്ടങ്ങാടി പുഴുക്കും കഞ്ഞിയും അതും ഉണ്ട്. അതായത് ഇന്ന് രാത്രി മുഴുവൻ, ഈ രാവ് മുഴുവൻ ഇവിടെ ഈ ക്ഷേത്രത്തിൽ തിരുവാതിര ആഘോഷിക്കുകയാണ്. അഭൂതപൂർവമായ തിരക്കാണ്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് സ്ത്രീകളാണ് തിരുവാതിര വ്രതം നോറ്റ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
ധനുമാസത്തിലെ തിരുവാതിര നാളിലെ പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവാതിരയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടല്ലൂർ കീരിക്കാട് വില്ലേജിലെ ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട ഉടമസ്ഥരായിട്ടുള്ള കരയോഗങ്ങളിൽ നിന്നുള്ള സംഘങ്ങളും അതേപോലെ തന്നെ ആറാട്ടുപുഴ, മുതുകുളം എന്നീ സമീപ സ്ഥലങ്ങളിൽ നിന്നുള്ള എല്ലാ പിന്നെ കരയോഗങ്ങളിലെയും അതേപോലെ എസ് എൻ ഡി പി ശാഖായോഗങ്ങൾ, അങ്ങനെ എല്ലാ സമുദായത്തിൽപ്പെട്ട സംഘങ്ങളുടെയും തിരുവാതിരയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുപതോളം സംഘങ്ങളാണ് ഇവിടെ നട തിരുവാതിര നടത്തുന്നത്. അതും അവർക്കെല്ലാവർക്കും വിപുലമായ സൗകര്യങ്ങളാണ് ദേവസ്വം ഒരുക്കിയിരിക്കുന്നത്. എത്ര ആൾക്കാർ വന്നാലും അവർക്ക് വേണ്ടുന്ന പിന്നെ ആഹാരവും അതേപോലെ തന്നെ എട്ടങ്ങാടി പുഴുക്കും സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാം വളരെ നല്ല രീതിയിലാണ് നടക്കുന്നത്. കഞ്ഞി സദ്യയും അതോടൊപ്പം പയറും അതേപോലെ എട്ടങ്ങാടി പുഴുക്ക്. എട്ടങ്ങാടി പുഴുക്കെന്ന് പറയുമ്പം നമ്മൾ എട്ട് വിഭവങ്ങൾ, കാച്ചിൽ, ചേമ്പ്, ചേന, മുതിര, അങ്ങനെ എട്ട് വിഭവങ്ങൾ ചേർന്നുള്ള പുഴുക്കാണ്. അതായത് പരമ്പരാഗതമായ രീതിയിലുള്ള പുഴുക്കാണ്. വളരെ വളരെ വ്രതശുദ്ധിയോടുകൂടിയും വളരെ സമയം ചെയ്തും ഒരുപാട് നാലഞ്ച് ആൾക്കാർ മെനക്കെട്ട് ഉണ്ടാക്കുന്ന പുഴുക്കാണ് എട്ടങ്ങാടി പുഴുക്ക്. ആ ഒരു പുഴുക്കാണ് ഈ തിരുവാതിര തിരുവാതിര ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം. അത്.
C D net news, Kayamkulam.